കുവൈത്ത് അഹമ്മദിയിലെ കത്തോലിക്ക ദേവാലയമായ Our Lady of Arabia Church ഔദ്യോഗികമായി മൈനർ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. ഇതോടെ ഗൾഫ് മേഖലയിലെ ആദ്യ മൈനർ ബസിലിക്ക എന്ന പദവിയും ഈ ദേവാലയത്തിന് ലഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ കർമ്മലീത്ത സഭ സ്ഥാപിച്ച Our Lady of Arabian Church പിന്നീട് കുവൈറ്റ് ഓയിൽ കമ്പനി തൊഴിലാളികൾക്കായി നിർമ്മിച്ചതാണ്. അവർ ലേഡി ഓഫ് അറേബ്യയുടെ തിരുസ്വരൂപം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപതിൽ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ആശീർവദിച്ചതായും രേഖകൾ പറയുന്നു. വടക്കൻ അറേബ്യയുടെ അപ്പോസ്തോലിക് വികാരി ബിഷപ്പ് ആൽഡോ ബെരാർഡി സമർപ്പിച്ച അഭ്യർത്ഥനയെ തുടർന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ മൈനർ ബസിലിക്ക പദവി അനുവദിച്ചത്. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിൻ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. അറേബ്യൻ ഉപദ്വീപിലെ സഭയുടെ ദൗത്യത്തിനും പതിറ്റാണ്ടുകളായി തുടരുന്ന വിശ്വാസയാത്രയ്ക്കുമുള്ള അംഗീകാരമാണിതെന്ന് കർദിനാൾ പറഞ്ഞു. കുടിയേറ്റ സമൂഹങ്ങളുടെ ആത്മീയ പങ്കാളിത്തവും വിശ്വാസ സാക്ഷ്യവുമാണ് ദേവാലയത്തെ കൂടുതൽ ശക്തിപ്പെടുത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ അസിസ്റ്റന്റ് വിദേശകാര്യമന്ത്രി അംബാസിഡർ സാദിഖ് മറാഫി, വിവിധ രാജ്യങ്ങളിലെ അംബാസഡർമാർ, നയതന്ത്ര പ്രതിനിധികൾ, ഗൾഫ് മേഖലയിലെ പുരോഹിതർ, നൂറുകണക്കിന് വിശ്വാസികൾ എന്നിവരും പങ്കെടുത്തു. Media one, Kuwait City.